ഈ ലോകം നിങ്ങൾക്ക് വേണ്ടി കാത്തിരിക്കുകയല്ല, നിങ്ങൾ ഈ ലോകത്തേക്ക് ഇറങ്ങിച്ചെല്ലണം. നിങ്ങളുടെ സ്വപ്നം വലുതാണോ? എങ്കിൽ അതിലേക്കുള്ള വഴിയിൽ ഭയവും സംശയങ്ങളുമുണ്ടാകും. ഞാൻ മതിയാകുമോ എന്ന ചോദ്യം ഉള്ളിൽ ഉയരും. എന്നാൽ ഇന്ന്, ഈ നിമിഷം ആ ചോദ്യത്തെ വലിച്ചെറിയുക. പൂർണ്ണത എന്ന മിഥ്യ. ഒരു കാര്യവും പൂർണ്ണമാക്കാൻ വേണ്ടി കാത്തിരിക്കരുത്. നിങ്ങളുടെ ആശയം നൂറ് ശതമാനം ശരിയാകാൻ വേണ്ടി സമയം കളയരുത്. ലോകത്തിലെ വലിയ കണ്ടുപിടുത്തങ്ങളെല്ലാം തുടങ്ങിയത് ഒരു ചെറിയ അപൂർണമായ ആശയത്തിൽ നിന്നാണ്. ഇപ്പോൾ തുടങ്ങുക. നിങ്ങൾ മുന്നോട്ട് പോകുമ്പോൾ വഴി തെളിഞ്ഞുവരും. വേദനയെ അംഗീകരിക്കുക. വളർച്ച എന്നത് സുഖകരമായ ഒരു പ്രക്രിയയല്ല, അത് വേദന നിറഞ്ഞതാണ്. പേശികൾ ബലപ്പെടണമെങ്കിൽ വ്യായാമം ചെയ്യുമ്പോൾ വേദനയുണ്ടാകണം. അതുപോലെ, നിങ്ങളുടെ സ്വഭാവം, നിങ്ങളുടെ ജീവിതം ബലപ്പെടണമെങ്കിൽ വെല്ലുവിളികളും കഷ്ടപ്പാടുകളും നിങ്ങൾ നേരിട്ടേ മതിയാവൂ. ആ വേദനയെ സ്വീകരിക്കുക. അത് നിങ്ങളെ കൂടുതൽ ശക്തനാക്കും. നിങ്ങളുടെ സ്വന്തം തിരക്കഥ. നിങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലെ വെറുമൊരു കാഴ്ചക്കാരനല്ല, നിങ്ങൾ തന്നെയാണ് ഇതിലെ സംവിധായകനും നായകനും. നിങ്ങളുടെ കഥയുടെ അടുത്ത അധ്യായം എങ്ങനെയായിരിക്കണമെന്ന് തീരുമാനിക്കുന്നത് നിങ്ങളാണ്. മറ്റാരെങ്കിലും നിങ്ങൾക്ക് വേണ്ടി എഴുതിയ തിരക്കഥയിൽ അഭിനയിക്കരുത്. നിങ്ങളുടെ ലക്ഷ്യങ്ങൾ നിങ്ങളുടെ നിയമങ്ങൾ. ഇന്നത്തെ ഊർജം. ഇന്നത്തെ ദിവസത്തെ ഒരു അവസരമായി കാണുക. ഇന്നത്തെ ഇരുപത്തിനാല് മണിക്കൂർ ഒരു സമ്മാനമാണ്. നിങ്ങൾ ഇന്നലെ ചെയ്ത കാര്യങ്ങളല്ല, ഇന്ന് നിങ്ങൾ ചെയ്യാൻ പോകുന്ന കാര്യങ്ങളാണ് നിങ്ങളുടെ നാളെയെ നിർണ്ണയിക്കുന്നത്. അലസതയെ മാറ്റി നിർത്തുക. ഓരോ നിമിഷവും വിലപ്പെട്ടതാണ്. ഇനി ദൃഢനിശ്ചയം ചെയ്യുക. നിങ്ങൾ വിജയത്തിനായി ജനിച്ചവരാണ്. ഭയം എന്നതൊരു തോന്നൽ മാത്രമാണ്. നിങ്ങളുടെ ലക്ഷ്യത്തിന് മുന്നിൽ അതിനെ നിലയുറപ്പിക്കാൻ അനുവദിക്കരുത്. നിങ്ങൾക്ക് വേണ്ടതെല്ലാം നിങ്ങളുടെ ഉള്ളിൽ തന്നെയുണ്ട്. എഴുന്നേൽക്കുക, പോരാടുക, വിജയിക്കുക. നിങ്ങൾ എവിടെയാണ് എത്തിച്ചേരേണ്ടതെന്ന് നിങ്ങൾക്കറിയാമോ? കുന്നിൻ മുകളിലെ ആ കൊടുമുടി കാണുന്നുണ്ടോ? ആ പ്രകാശമുള്ള നഗരം? അതാണ് നിങ്ങളുടെ ലക്ഷ്യം. എന്നാൽ അവിടേക്ക് നടന്നു തീർക്കാനുള്ള ദൂരം കാണുമ്പോൾ ഭയം തോന്നാം. വിഷമിക്കേണ്ട, വലിയ യാത്രകൾ തുടങ്ങുന്നത് ആദ്യത്തെ ഒരൊറ്റ ചുവടുവെപ്പിലാണ്. ലക്ഷ്യം നിങ്ങളുടെ വടക്കുനോക്കിയന്ത്രം. കാറ്റും കോളും ഉണ്ടാകാം, വഴിയിൽ പല തടസ്സങ്ങൾ വരാം. പക്ഷേ നിങ്ങളുടെ ലക്ഷ്യം എവിടെയാണെന്ന് വ്യക്തമായ ബോധ്യമുണ്ടെങ്കിൽ ഒരു കൊടുങ്കാറ്റിനും നിങ്ങളെ വഴിതെറ്റിക്കാൻ കഴിയില്ല. നിങ്ങളുടെ ലക്ഷ്യം നിങ്ങളുടെ ജീവിതത്തിലെ വടക്കുനോക്കിയന്ത്രം ആയിരിക്കണം. എല്ലാ ദിവസവും രാവിലെ എഴുന്നേൽക്കുമ്പോൾ നിങ്ങളുടെ ഓരോ പ്രവൃത്തിയും ആ ലക്ഷ്യത്തിലേക്ക് തന്നെയല്ലേ എന്ന് സ്വയം ചോദിക്കുക. ചെറിയ ശ്രമങ്ങളുടെ വലിയ ശക്തി. ഒറ്റ രാത്രികൊണ്ട് ആരും വിജയിക്കുന്നില്ല. ചെറിയ, എന്നാൽ സ്ഥിരമായ പരിശ്രമങ്ങളാണ് വലിയ വിജയങ്ങൾ കൊണ്ടുവരുന്നത്. ഒരു ദിവസം നിങ്ങൾ ഒരു മണിക്കൂർ കൂടുതലായി പഠിച്ചാലോ ഒരു ശതമാനം മെച്ചപ്പെടുത്തിയാലോ അത് വലിയ മാറ്റം വരുത്തുന്നില്ലായിരിക്കാം. പക്ഷേ ഒരു വർഷം കഴിയുമ്പോൾ ആ ചെറിയ ശ്രമങ്ങൾ വലിയൊരു മലയായി നിങ്ങളുടെ മുന്നിൽ ഉയർന്നു നിൽക്കും. സ്ഥിരതയാണ് വിജയത്തിന്റെ താക്കോൽ. ശബ്ദങ്ങളെ അവഗണിക്കുക. നിങ്ങളെ നിരുത്സാഹപ്പെടുത്താൻ പല ശബ്ദങ്ങളുമുണ്ടാകും. ഇതുകൊണ്ട് എന്ത് കിട്ടാനാണ്? നീ തോറ്റുപോവില്ലേ? തുടങ്ങിയ ചോദ്യങ്ങൾ നിങ്ങളുടെ ചെവിയിൽ വന്നുകൊണ്ടിരിക്കും. അവരെ കേൾക്കേണ്ട. നിങ്ങളുടെ സ്വപ്നങ്ങൾ നിങ്ങളുടേത് മാത്രമാണ്. നിങ്ങളുടെ ലക്ഷ്യത്തിലേക്ക് ശ്രദ്ധ കേന്ദ്രീകരിക്കുക.
മറ്റുള്ളവരുടെ അഭിപ്രായങ്ങൾ വലുതാണ് നിങ്ങളുടെ അവസാന ലക്ഷ്യം. ഇന്നലെ വിട്ടുകളയുക. ഇന്നലെ സംഭവിച്ച തെറ്റുകളെ ഇന്ന് ചുമന്നു നടക്കരുത്. തെറ്റുകൾ തിരുത്താനുള്ളതാണ്, ഓർത്ത് വിഷമിക്കാനുള്ളതല്ല. മുന്നോട്ട് നോക്കുക. ഇന്നത്തെ ദിവസം ഒരു പുതിയ തുടക്കമാണ്. നിങ്ങളുടെ ലക്ഷ്യത്തിൽ വിശ്വസിക്കുക. നിങ്ങളുടെ കഠിനാധ്വാനത്തിൽ വിശ്വസിക്കുക. നിങ്ങളുടെ കഴിവുകളിൽ വിശ്വസിക്കുക. നിങ്ങളുടെ ജീവിതത്തിലെ ഏറ്റവും മികച്ച അധ്യായം എഴുതിത്തുടങ്ങാനുള്ള സമയം ഇതാണ്. തുടങ്ങുക. ഇന്ന്, ഇപ്പോൾ.